അതായത് ഞാൻ പറഞ്ഞു നിർത്തിയിടത്തുനിന്ന് തുടങ്ങാം. ഒരു ലക്ഷത്തി എൺപതിനായിരത്തിലധികം വോട്ടുകളാണ് അബിൻ വർക്കിക്ക് തെരഞ്ഞെടുപ്പിൽ നേടാനായത്. ഒ ജെ ജനീഷിനാകട്ടെ പത്തൊൻപതിനായിരം വോട്ടുകൾ. ഇത്രയും വ്യത്യാസമുള്ളപ്പോൾ തന്നെ ഇവിടെ സാമുദായിക പരിഗണ മാത്രം പരിഗണിച്ചുകൊണ്ടാണ് ഒ ജെ ജനീഷിനെ ഈ സ്ഥാനത്തേക്ക് എത്തിച്ചിരിക്കുന്നതെന്ന് നിസ്സംശയം പറയാൻ കഴിയും. കോൺഗ്രസ് എപ്പോഴും ജാതിക്കും മതത്തിനും ഒക്കെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു പാർട്ടി കൂടിയാണ്. ആ അത് തന്നെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ പോഷക സംഘടനയായ സമരങ്ങൾ നയിക്കാനുള്ള ഒരു പ്രസ്ഥാനത്തെ തെരഞ്ഞെടുക്കുമ്പോഴും അതിന്റെ തെരഞ്ഞെടുപ്പ് മാനദണ്ഡങ്ങളെല്ലാം കാറ്റിൽ പറത്തി. മാത്രവുമല്ല, യൂത്ത് കോൺഗ്രസിന്റെ ബൈലോയിൽ ഒരിടത്തും വർക്കിംഗ് പ്രസിഡന്റ് എന്നൊരു പദവിയില്ല. ആ പദവിയിലേക്ക് കൂടി നേതാക്കൾക്ക്, അല്ലെങ്കിൽ കെ സി വേണുഗോപാലിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ബിനു ചുള്ളിയിലെ നിയമിച്ചു. അതായത് പ്രസിഡന്റ് സ്ഥാനമില്ലെങ്കിൽ വർക്കിംഗ് പ്രസിഡന്റ്, അതിനോടൊപ്പം നിൽക്കുന്ന ഒരു സ്ഥാനം, അത് കോൺഗ്രസിന് യൂത്ത് കോൺഗ്രസിന്റെ ഒരു നിയമാവലിയിലും ഇല്ലാത്ത ഒരു കാര്യം എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് കൂടി വ്യക്തമാക്കേണ്ടി വരും നേതൃത്വത്തിന് ചോദ്യങ്ങൾ ഉയർന്നാൽ. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ ഒരു പക്ഷേ അത്തരം ചോദ്യങ്ങൾ ഉയരില്ല. പക്ഷേ നമുക്കറിയാവുന്നതുപോലെ രമേശ് ചെന്നിത്തല വിഭാഗം കടുത്ത എതിർപ്പിൽ തന്നെയാണ്. ആ പക്ഷത്തെ രമേശ് ചെന്നിത്തലയെ പ്രത്യേകിച്ച് അബിൻ വർക്കി അടക്കമുള്ള ആ ഗ്രൂപ്പ് പക്ഷത്തെ മൊത്തത്തിൽ അപമാനിക്കുന്ന തരത്തിലായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ള വിലയിരുത്തലിലേക്ക് കാര്യങ്ങൾ എത്തുന്നുമുണ്ട്. എന്തായാലും യൂത്ത് കോൺഗ്രസിന് സംസ്ഥാന അധ്യക്ഷനായിരിക്കുന്നു. അത് മത സാമുദായിക പരിഗണനകൾ പരിഗണിച്ചുകൊണ്ടാണ് എത്തിയിരിക്കുന്നത് എന്നുള്ള നിസ്സംശയം പറയാൻ കഴിയും. കോൺഗ്രസ് പോലൊരു പ്രസ്ഥാനം വീണ്ടും മത സാമുദായിക സംഘടനകൾക്ക് പുറകെ പോകുന്നു എന്നുള്ള വിമർശനം കൂടി ഈ ഘട്ടത്തിൽ ഉയരുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ നിയമങ്ങളും, അതായത് പാർട്ടിക്കുള്ളിലെ എല്ലാ നിയമങ്ങളും പാർട്ടിയിലെ തെരഞ്ഞെടുപ്പ് മാനദണ്ഡങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്ന് നിസ്സംശയം പറയാൻ കഴിയും. എന്തായാലും ഒ ജെ യൂത്ത് കോൺഗ്രസിന് ഒരു മാസത്തിലധികമായി സംസ്ഥാന അധ്യക്ഷനില്ല എന്നുള്ള പരാതിക്ക് പരിഹാരമായി ഒ ജെ ജനീഷ് വന്നിരിക്കുന്നു. ഇനി ജനീഷിനോട് എപ്രകാരം മറ്റു ഗ്രൂപ്പുകാർ സഹകരിക്കുമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. നാല് പേരുടെ പേരുകളായിരുന്നു ആദ്യം മുതൽ പരിഗണനയിൽ ഉണ്ടായിരുന്നത്. അബിൻ വർക്കി, ഒ ജെ ജനീഷ്, തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഭാഗമാകാത്ത ബിനു ചുള്ളിയിൽ, അതുപോലെ തന്നെ കെ എം അഭിജിത്ത്. ഇതിൽ കെ എം അഭിജിത്ത് ഒരു ഘട്ടത്തിൽ ഇതിൽ നിന്ന് വിട്ടുനിൽക്കുന്ന സാഹചര്യമുണ്ടായി. കാരണം നിലവിൽ യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഫണ്ട് പ്രശ്നത്തിലടക്കം വയനാട് ഫണ്ട് ശേഖരണത്തിലും അതിന്റെ കൈമാറ്റത്തിലും അടക്കമുള്ള വലിയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഘട്ടത്തിൽ അത്തരമൊരു ഉത്തരവാദിത്വം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്നുള്ള ചില നിർദ്ദേശങ്ങൾ, ഉപദേശങ്ങളൊക്കെ കെ എം അഭിജിത്തിന് ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കെ എം അഭിജിത്ത് ഒരു ഘട്ടത്തിൽ ഉൾവലിയുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. ബാക്കി മൂന്ന് പേരും സജീവമായി തന്നെ ഉണ്ടായിരുന്നു. ഇതിൽ ഒരാൾ, അതായത് കെ എം ബിനു ചുള്ളിയിൽ മാത്രമാണ് സംഘടനാ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കെടുക്കാത്ത ഒരാൾ. അദ്ദേഹത്തിനെ കൊണ്ടുവന്നാൽ ആലപ്പുഴ ജില്ലയിൽ നിന്നടക്കം രാജി, ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ളവരുടെ രാജി ഭീഷണിയും ഉണ്ടായിരുന്നു. അതുകൊണ്ടാകണം ഒരുപക്ഷെ യൂത്ത് കോൺഗ്രസിന്റെ നിയമാവലിയിൽ ഇല്ലാത്ത ഒരു വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനം ഉണ്ടാക്കിക്കൊണ്ട് അദ്ദേഹത്തിനെ അവിടെ നിയമിച്ചുകൊണ്ട് ആ പ്രശ്നത്തിനും പരിഹാരമായി കെ സി വേണുഗോപാൽ പക്ഷത്തിന്റെ രണ്ടു പേർക്ക് ഇപ്പോൾ പ്രസിഡന്റ് സ്ഥാനവും വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനവും നൽകിയിരിക്കുന്നത് എന്നുറപ്പ് പറയാം. ഒപ്പം തന്നെ ഒ ജെ ജനീഷിലേക്ക് എത്തുന്നതിന്റെ മറ്റൊരു പ്രധാന കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ എക്കാലത്തെയും വലിയ സപ്പോർട്ടർ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് എല്ലാ തരത്തിലും പിന്തുണ നൽകി കൂടെ നിർത്തിയിരുന്നത് ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിലിന് ഏറ്റവും അടുത്ത് ഷാഫി പറമ്പിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായിരിക്കെ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റായിരുന്നു ഒ ജെ ജനീഷ്. അന്ന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ക്യാമ്പ് അടക്കം തൃശ്ശൂരിൽ നടക്കുന്നതിലും അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഷാഫി പറമ്പിലിനൊപ്പം നിന്ന് സഹകരിച്ച, അത് വിജയമാക്കി തീർക്കുന്നതിന് സഹകരിച്ച ഒരാളാണ് ഒ ജെ ജനീഷ്. സ്വാഭാവികമായും കെ സി പക്ഷത്തേക്ക് നേരത്തെ രമേശ് ചെന്നിത്തലയോടൊക്കെ ഒപ്പമൊക്കെ നിന്നെങ്കിലും പിന്നീട് എ എ ഗ്രൂപ്പിനൊപ്പമൊക്കെ പോയി പിന്നീട് ഇപ്പോൾ കെ സി പക്ഷത്തേക്ക് എത്തിയ ഒ ജെ ജനീഷിന് ഷാഫി പറമ്പിലിന്റെ വലിയ പിന്തുണ ഉണ്ടായിരുന്നു. അഭിജിത്ത് അല്ലെങ്കിൽ പിന്നീട് പാർട്ടിക്കുള്ള, അതായത് സംഘടനയ്ക്കുള്ളിൽ നിന്നുള്ള ഒരാൾ തന്നെ വേണമെന്നുണ്ടെങ്കിൽ അത് ജനീഷ് തന്നെ ആകണമെന്നുള്ള നിർബന്ധവും ഷാഫി പറമ്പിലിനുണ്ടായിരുന്നു. അപ്പോൾ ഷാഫി പറമ്പിൽ ടീമിന്റെ ആഗ്രഹവും സഫലമായിരിക്കുന്നു. അവർക്ക് വേണ്ടത് അബിൻ വർക്കി അടക്കമുള്ളവരെ ആയിരുന്നു. ആ കാര്യം സാധിച്ചിരിക്കുന്നു. എന്തായാലും കെ സി പക്ഷത്തിന് എന്ന് പറയുമ്പോൾ തന്നെ അത് കൃത്യമായി എ ഗ്രൂപ്പിന് ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിലുള്ള വിഭാഗത്തിന് അവിടെ മേൽക്കൈ നേടാനായി എന്ന് നിസ്സംശയം പറയാൻ കഴിയും.